സുരേഷ് ഗോപിയുടെ ജനങ്ങളോടുള്ള വെല്ലുവിളിക്കെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പണി നടത്താതെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചുകൊണ്ട് ടോളിന്റെ അധികാരികൾ ചുങ്കപ്പുരയിൽ ഇരുന്നു കൊണ്ട് ചുങ്കപ്പണം മാത്രം പറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി ഈ വഴിത്താരയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യുക. ദേശീയപാതയിലെ ഈ വഴിത്താരയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ അഭിവാദ്യം ചെയ്യുക, പ്രിയമുള്ളവരെ അണിനിരക്കുക.
സിന്ദാബാദ്.
രീതിയിലും വളരെ ത്വരിതപ്പെടുത്തിയും ഈ അധികൃതരും അതിന് നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റും ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റായ നടപടികൾ ഈ രാജ്യത്തോട് ഇവിടുത്തെ അനുഭവിക്കുന്നവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ വിടാൻ ഇത് ശ്രമിക്കുകയാണ്. ഈ നുണ പ്രചരണത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സമര കെ കെ വത്സരാജാണ്, അസിസ്റ്റന്റ് സെക്രട്ടറി രമേഷ് കുമാറാണ്. അദ്ദേഹത്തെ ഞാൻ അധ്യക്ഷ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സമരത്തെ
സിപിഐയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് രമേഷ് കുമാർ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആദരണീയരായ ജില്ലാ നേതാക്കളെ, പ്രിയപ്പെട്ട സമര വോളണ്ടിയർമാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് എൽഡിഎഫ് ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ അഞ്ചിടങ്ങളിൽ എന്നാൽ മുൻകരുതലുകളില്ലാതെ, ക്രമീകരണങ്ങളില്ലാതെ അനുദിനം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത അതോറിറ്റിക്ക് യാതൊരു കുലുക്കവുമില്ല. അവർ നിർബാധം ടോൾ പിരിവ് തുടരുകയും ഞാൻ ആഗ്രഹിക്കുക. ഇവിടെ ദേശീയപാതയുടെ ഈ തോന്നിവാസം ഉണ്ടായിട്ടും ചുമതലപ്പെട്ട ആളുകൾ
സുഹൃത്തുക്കളെ, കേന്ദ്ര സർക്കാരിൻ്റെ വളരെ വർഷങ്ങളായി ഈ ഹൈവേയിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു പരിസ്ഥിതിയാണ് നിലനിൽക്കുന്നത്. റോഡ് പണിയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ
അതോറിറ്റിയുടെ ഈ ജനവിരുദ്ധമായ നിലപാട് തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എൽഡിഎഫ് ഇന്ന് സമാധാനപരമായ ഒരു സമരം സംഘടിപ്പിച്ചത്. അതിനർത്ഥം.